KUMBALAM പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഏക്കർ കണക്കിന് വരുന്ന സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കണ്ടൽക്കാടുകൾ വ്യാപകമായി വെട്ടിനിരത്തുന്നു. ഇതിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് കുമ്പളം സ്വദേശി സുജിത് പഴയകോവിൽ. തുടർച്ചയായി വരുന്ന അവധി ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ കണ്ടൽക്കാടുകൾ വെട്ടുന്നത്. ഇതിനു മുമ്പും ഈ സ്ഥലം നികത്തുന്നതും മറ്റുമായി ബന്ധപ്പെട്ട് നിരവധികൾ നിരവധി പരാതികൾ വരികയും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. കണ്ടൽക്കാടുകൾ വെട്ടുന്നവർക്കെതിരെയും അനധികൃത നികത്തലുകൾക്കെതിരെയും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമാവാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്.